Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur ഉപതെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങളുമായി സി.പി.ഐ. നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. സി.പി.ഐ. സംസ്ഥാന assistant secretary P P Suneer MP convention ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത്, നിലവിലുള്ള ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് രാജ്യത്ത് അരക്ഷിതാവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ആരാണ് സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യണം. ഈ രീതിയിൽ രണ്ട് കാര്യങ്ങളും പരിശോധിച്ച് വോട്ട് ചെയ്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, നിലമ്പൂരിൽ ചരിത്രം ആവർത്തിക്കും. 2016-ലും 2021-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നൽകിയതിനേക്കാൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി, പതിന്മടങ്ങ് ഭൂരിപക്ഷത്തോടുകൂടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമായിരിക്കുമെന്ന് ഉറപ്പു പറയാൻ നമുക്ക് സാധിക്കും.
ജില്ലാ president P K Krishnadas, M Mujeeb Rahman, P M Basheer, T P Sarafuddin, P K Naushad, Thulasidas Menon, U K Bindu തുടങ്ങിയവരും വിവിധ കമ്മിറ്റി ഭാരവാഹികളും സംബന്ധിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.